കേരളത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ, റോഡിലെ കുഴികൾ, റോഡുകൾ പലപ്പോഴും തോടുകളും കുളങ്ങളുമായി മാറുന്ന കാഴ്ച, വാഴനട്ട് നടുറോഡിൽ പൊതുജനം പ്രതിഷേധിച്ചതുമൊക്കെ കേരളം പലപ്പോഴായി കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. ഇപ്പോഴിതാ വീണ്ടും റോഡിലെ കുഴി ചർച്ചയാവുകയാണ്. ജസ്റ്റിസ് Devan ramachandran സഞ്ചരിച്ച കാർ റോഡിലെ കുഴിയിൽ വീണ് അപകടമുണ്ടായിരിക്കുന്നു. സംഭവം തൃശൂർ കുന്നംകുളം റോഡിൽ. ജസ്റ്റിസ് Devan ramachandran സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. തൃശൂർ കുന്നംകുളം റോഡിൽ മുണ്ടൂരിൽ വെച്ച് റോഡിലെ വലിയ കുഴിയിൽ വീണായിരുന്നു അപകടം. കാറിന്റെ മുൻവശത്തെ ഇടത് ഭാഗത്തെ ടയർ പൊട്ടി. ഔദ്യോഗിക വാഹനത്തിൽ കോഴിക്കോട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത് തിരികെ വരുമ്പോഴായിരുന്നു അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയായിരുന്നു അപകടം. പേരാമംഗലം പോലീസ് എത്തി വാഹനത്തിന്റെ ടയർ മാറ്റി. ടയർ ശരിയാക്കിയ ശേഷം അദ്ദേഹം കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചു. തൃശൂർ കുന്നംകുളം ബൈപ്പാസ് റോഡ് തകർന്ന ശോചനീയ അവസ്ഥയിലാണ്. ഇതിനെതിരെ നേരത്തെ ജനങ്ങളുടെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. തുടർന്ന് നിലവിൽ റോഡിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം അറ്റകുറ്റപ്പണി നടത്തിയിട്ടുണ്ട്. നേരത്തെ റോഡിലെ ശോചനീയാവസ്ഥയ്ക്കെതിരെ അതിശക്തമായ പ്രതികരണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഹൈക്കോടതിയും സർക്കാരിനെ പലപ്പോഴായി നിർത്തിപ്പൊരിച്ചിരുന്നു. സംസ്ഥാന പാതയിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ സർക്കാർ ന്യായീകരണത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമറിയിച്ചാണ് ഹൈക്കോടതി നേരത്തെ നിലപാട് വ്യക്തമാക്കിയത്. പൊതുമരാമത്ത് വകുപ്പിന് എന്തിനാണ് എഞ്ചിനീയർമാർ കുഴി കണ്ടാൽ എന്തുകൊണ്ട് ഉടൻ അടയ്ക്കുന്നില്ല എന്നും കോടതി സർക്കാരിനെതിരെ അന്ന് വിമർശനം ഉന്നയിച്ചിരുന്നു. എത്ര പേർ മരിച്ചാലാണ് റോഡുകൾ നന്നാക്കുകയെന്ന് അന്ന് കോടതി സർക്കാരിനോട് അതിശക്തമായ ചോദ്യമുയർത്തിയിരുന്നു. മുൻപ് അരൂർ തുറവൂർ മേഖലയിലെ യാത്രാ ദുരിതം അമിക്കസ് ക്യൂറി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സ്ഥലം സന്ദർശിക്കാൻ അന്ന് അമിക്കസ് ക്യൂറിമാർക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റി സ്വീകരിക്കുന്ന നടപടികൾ നേരിൽ കണ്ട് റിപ്പോർട്ട് നൽകണമെന്നും കോടതി അന്ന് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അരൂർ തുറവൂർ ആകാശപാത നാഷണൽ ഹൈവേ അതോറിറ്റിക്കും കളക്ടർക്കും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം അന്ന് മാധ്യമങ്ങളും ചർച്ചയാക്കിയിരുന്നു. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് നേരെ നിരവധി പേരാണ് ആക്ഷേപമുന്നയിച്ച് പലപ്പോഴായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഹൈക്കോടതിയും അതിശക്തമായി തന്നെ സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതികരിച്ച് പലപ്പോഴായി രംഗത്ത് വന്നിരുന്നു.